ജീവിതത്തിൽ ഒരുപാട് മര്യാദകൾ പാലിക്കണം. ഇദാ ദഖൽത ദാറക ഔ ഖറജ്ത മിൻഹാ, നീ നിന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നു അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. ഫലാ തദ്ഫ ബിൽ ബാബി ദഫ്അൻ അനീഫൻ, ഡോർ ഒരിക്കലും കടുപ്പത്തിൽ അടക്കരുത്. ചില ആൾ കാറിനൊക്കെ ഇറങ്ങുമ്പോൾ ഒരൊറ്റ അടക്കല, അങ്ങനെ മുസ്ലിം ചെയ്യരുത്, മുസ്ലിം അത് ചെയ്യരുത്. ഡോറ് മെല്ലെ അടക്കുക. കാറിൻ്റെ ആയാലും റൂമിൻ്റെ ആയാലും ഡോറ് ജനൽ മെല്ലെ അടക്കുക. കടുപ്പത്തിൽ ഒരിക്കലും ഡോറൊന്നും അടക്കാൻ പാടില്ല. ഫൈന ഹാദാ മുനാഫിൽ ലിൽ അത്ഫിൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ സോഫ്റ്റ്നെസ്സിന് അതെതിരാണ് കടുപ്പത്തിൽ ഡോറടക്കൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ടല്ലോ, ഇന്ന റിഫ്ഖ ലാ യകൂനു ഫീ ഷൈഇൻ ഇല്ലാ സാനഹു. ഒരാളുടെ ജീവിതത്തിൽ സോഫ്റ്റ്നെസ് ഉണ്ടെങ്കിൽ അയാളുടെ ജീവിതം തന്നെ ഭംഗിയാവും. സംസാരിക്കുമ്പോൾ മെല്ലെ സംസാരിക്കുക, ഒരാളെ വിളിക്കുമ്പോൾ മെല്ലെ വിളിക്കുക, ഡോറടക്കുമ്പോൾ മെല്ലെ അടക്കുക. അങ്ങനെ കടുപ്പാവരുത്. അനുജൻ നമ്മളുള്ള റൂമിലേക്ക് വന്നു, എന്താടാ കാര്യം? ആ അടക്കടാടത്. ഇതൊന്നൊരു മുസ്ലിമിന് പറ്റൂല. മോൻ ആ ഡോർ നടക്കാൻ, മോൻ മോളു ആ ഡോർ നട, ഇതൊന്ന് അവിടെ കൊണ്ടുവെക്കും. വളരെ സോഫ്റ്റ് ആവുക, സോഫ്റ്റ് ആവുക. 1500-ാം ജന്മദിനം വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന വിചാരത്തിലാണ് നമ്മളൊക്കെ ഉണ്ടാവുക. എന്താ ചെയ്യേണ്ടതെന്നറിയോ? റസൂലുള്ളാഹിൻ്റെ സ്വഭാവമാവുക, അതന്നെ ഏറ്റവും വലിയ മഹബത്ത്. അയ്യതഖല്ലഖ ബി അഖ്ലാഖിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ സ്വഭാവമാവുക, അതന്നെയാണ് ഏറ്റവും വലിയ മഹബത്ത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സോഫ്റ്റ് ആവുക. അടുത്തത്, ഇദാ ദഖൽത ബൈതക് ഔ ഖറജ്ത മിൻഹു, നീ നിന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നു അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പോകുന്നു. ഫസല്ലിം അലാ മൻ ഫീഹി മിൻ അഹ്ലിക് മിൻ ദക്കരിൻ ഔ ഉൻസാ, നീ നിന്റെ വീട്ടുകാരോട് നീ വീട്ടിലേക്ക് പോകുമ്പോഴും വരുമ്പോഴൊക്കെ സലാം പറയണം, അതൊരു അദബാണ്. ബിതഹിയ്യത്തിൽ മുസ്ലിമീൻ വ ഉൻവാനിൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ അഭിവാദ്യം തന്നെ പറയണം. അതെന്താ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇത് പഴമക്കാരിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു നന്മയാണ്. പഴയ കാലത്ത് സുബഹിന് പള്ളിയിലേക്ക് പോകുന്ന ഉപ്പാപ്പ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു അങ്ങനെ ഫുള്ളായിട്ട് പറയും. അപ്പോൾ ഉമ്മാമ തിരിച്ച് പറഞ്ഞ ആൾക്ക് എക്സ്ട്രാ കൊടുക്കണമെന്നല്ലേ, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു വജന്നത്തു വമഗ്ഫിറത്തു വറിദ്വാനു, അങ്ങനെ കൂടി സുന്നത്തായത് ആഡ് ചെയ്തിട്ട് പറയും.
യഥാർത്ഥത്തിൽ വഅലൈക്കുമുസ്സലാം എന്ന് പറയുന്നതോടൊപ്പം വറഹ്മത്തുള്ള എക്സ്ട്രാ പറഞ്ഞ 10 കൂലിയാണ്. നമ്മൾക്ക് പിന്നെ ഇപ്പം വലിയ വലിയ സംഖ്യകളൊക്കെ കേട്ട് പരിചയമായതുകൊണ്ട് 10നൊന്നും വലിയ വില ഉണ്ടാവില്ല. ആഖിറത്തിലെ ഈ ഭൂമി മുഴുവൻ നിനക്ക് തരാ, നിൻ്റെ ഒരു കൂലി തരുമെന്ന് ഒരാളോട് ചോദിച്ചാൽ തരൂല. ഒരു കൂലി. ആഖിറത്തിലെ ഒരു കൂലി എന്ന് പറഞ്ഞാൽ ഈ ലോകം മുഴുവൻ കൊടുത്താലും കിട്ടൂല ഒരു കൂലി. ഒറ്റ കൂലി, ഒന്ന്. 10 കൂലി വറഹ്മത്തുള്ള എന്ന് പറയാൻ അള്ള സംവിധാനിച്ചിട്ടുണ്ട്. 10 കൂലി. വ ബറക്കാത്തു എന്ന് കൂടി പറഞ്ഞാൽ എക്സ്ട്രാ 10 കൂടി കിട്ടും. അപ്പോൾ ടോട്ടൽ 30 കൂലി. ആഖിറത്തിൽ 49 നന്മയും 51 തിന്മയും ആയിട്ട് നിൽക്കുമ്പോഴായിരിക്കും ഒരു വറഹ്മത്തുള്ള വന്നിട്ട് അയാളെ രക്ഷപ്പെടുത്തുന്നുണ്ടാവുക. അവസാന കാലമാകുമ്പോൾ, ഖിയാമത്ത് നാളാവുമ്പോൾ പരിചയമുള്ളവരോട് മാത്രം സലാം പറയുന്ന ശീലം വരുമെന്ന് ഹദീസിൽ കാണാം. ശരിക്കും പരിചയമുള്ളവരോട് മാത്രം സലാം പറയാനല്ല ഇസ്ലാം നിർദ്ദേശിച്ചേക്കണത്. സ്വർഗം എങ്ങനെ കിട്ടുമെന്ന ചോദ്യത്തിന് അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത മറുപടി അഫ്ഷിസ്സലാം എന്നാണ്. എല്ലാവരോടും സലാം പറയാം. അതിൻ്റെ വേറെ റിപ്പോർട്ട് മന്നറഫ്ത വമല്ലം തഅരിഫ്, പരിചയമുള്ള ആളോടും ഇല്ലാത്ത ആളോടും പറയാമെന്നാണ്. ഖിയാമത്ത് നാളിൻ്റെ ഒരു അടയാളമാണ് പരിചയമുള്ള ആളോട് മാത്രം, നമ്മളെ ടീമിനോട് മാത്രം സലാം പറയൽ ഖിയാമത്ത് നാളിൻ്റെ ഒരു അടയാളമാണ്. അങ്ങനെയല്ല വേണ്ടത്. ശരിക്കും സലാം പറയുന്ന സമയത്ത് വറഹ്മത്തുള്ള ആഡ് ചെയ്യണം, വ ബറക്കാത്ത് കൂട്ടിച്ചേർക്കണം. ഈ വയലിൻ്റെ സദസ്സ് കഴിഞ്ഞു പോകുമ്പോൾ അത് നമ്മുടെ ഒരു സ്ട്രോങ് ഡിസിഷൻ ആയിരിക്കണം ഇൻഷാ അല്ലാഹ്. ഇപ്പോഴത്തെ കാലത്ത് ഈ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് പറയുന്ന ആള് പ്രായമുള്ളവരുണ്ടെങ്കിൽ അവർ പറയുന്നല്ലാതെ വേറെ ഇല്ല. ആകെ കേൾക്കൽ ഖത്തീബും മിമ്പറും എന്ന് പറയും. മൂപ്പർ തന്നെ താഴെ ഇറങ്ങിയാൽ പറയും ചെയ്യില്ല. അപ്പോൾ ഒരു വംശനാശ ഭീഷണി നേരിടുന്ന ജീവി എന്നൊക്കെ പറയുന്ന പോലെ നഷ്ടപ്പെട്ടു പോകരുത്, നമ്മളിൽ നിന്നൊന്നും നഷ്ടപ്പെട്ടു പോകരുത്. നമ്മൾ അത് ജീവിപ്പിക്കണം. സുന്നത്ത് മരിച്ചു പോകുന്ന കാലത്ത് ജീവിപ്പിക്കുന്നവർക്ക് അർശിൻ്റെ തണലുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സലാം പറയുക എന്ന് പറയുന്നത് സ്വർഗത്തിലേക്ക് എത്തുന്ന ഒരു ഇബാദത്താണ്. ഒരാളോട് സലാം പറയാൻ വേണ്ടി മാത്രം എന്ന് പറഞ്ഞാൽ പുതിയ ഒരാളെ കിട്ടാൻ വേണ്ടി ചുറ്റുവട്ടത്ത് ആരും ഇല്ലെങ്കിൽ വീട്ടിലുള്ളവരോടൊക്കെ നേരത്തെ തന്നെ സലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ ടൗണിലേക്ക് അതിനു വേണ്ടി മാത്രം പോവും. സലാം പറയാൻ വേണ്ടി മാത്രം ടൗണിൽ പോവും. ടൗണിൽ കുറേ ആളുണ്ടാവുമല്ലോ, എന്നിട്ട് സലാം പറഞ്ഞിട്ട് തിരിച്ചു വരും.
ഭയങ്കര കൂലിയാണ് ഈ സലാം പറയലിന്. രണ്ട് മൂമിനീങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയിട്ട് സലാം പറയാതെ പോയാൽ മലക്കുകൾ എന്നെ അത്ഭുതത്തോട് ചോദിക്കുമത്രേ, ഇതെന്ത് മനുഷ്യൻ, ഇതെന്ത് പൊട്ടനാ, ഇതെന്ത് ഇങ്ങനെ രണ്ടു കണ്ട് റെയിൽവേ സ്റ്റേഷനിൽ കണ്ടിട്ട്. മലക്കൾ അത്ഭുതത്തോട് ചോദിക്കുമത്രേ, ഇതെന്ത് മനുഷ്യൻ ചോദിക്കുമത്രേ. അങ്ങനെ ആവരുത്. ഇന്നമിൻ മുജിബാത്തിൽ മഗ്ഫിറ ബദ്ലുസ്സലാം വഹുസ്നുൽ കലാം. നമ്മുടെ ഹറാമുകൾ പൊറുക്കാനുള്ള ഒരു വഴിയാണ് സലാം പറയൽ. നമ്മളെ ഹറാമുകളൊക്കെ പൊറുക്കും. എന്തൊരു സിമ്പിളാണത്, എന്തൊരു ലോകത്ത് സ്വർഗത്തിലെത്തുന്ന നന്മകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതിലേറ്റവും സിമ്പിള് സലാം പറയല. ഇമാമിങ്ങൾ എഴുതി വെച്ചതാ പറയണത്. സലാം പറയലിനേക്കാൾ സ്വർഗത്തിലെത്താൻ സിമ്പിളായ ഒരു കാര്യം ലോകത്തില്ല. ഒരവസരവും നഷ്ടപ്പെടുത്തരുത്. മിണ്ടാത്ത ആളുണ്ടാവും എന്ന് പറഞ്ഞാൽ നമ്മളോട് തെറ്റി നിൽക്കുന്നവർ, അവരോട് സലാം പറഞ്ഞാൽ ആ സ്പോട്ടിൽ നമുക്ക് അള്ളാഹിൻ്റെ ഇഷ്ടം ഉണ്ടാവും. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമാണ് അങ്ങോട്ട് പോയി സലാം പറയുന്നവരെ. ഒരു ശത്രുവായ മനുഷ്യൻ, തെറ്റി നിൽക്കുന്ന മനുഷ്യൻ, നമ്മളുടെ ഗ്രൂപ്പല്ലാത്ത ഒരാൾ, സലാം പറയാൻ പറ്റുന്ന ആളാണ് അയാൾ. അയാളോട് നമ്മൾ അസ്സലാമു അലൈക്കും പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ അറിയാം? എൻ്റെ അടുത്തുനിന്നൊരു ബുദ്ധിമുട്ട് നിനക്കുണ്ടാവില്ല, അത് നീ പേടിക്കണ്ട. എൻ്റെ അടുത്തുനിന്നൊരു പ്രയാസം എൻ്റെ മരണം വരെ ഉണ്ടാവില്ല. അതാണ് അസ്സലാമു അലൈക്കും എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ഓരോ സലാമിനും അങ്ങനെ അർത്ഥമുണ്ട്. വീട്ടിലേക്ക് കയറുമ്പോൾ ആരുമില്ല വീട്ടിൽ, എല്ലാവരും വയലിന് പോയിട്ടുണ്ട്. നമ്മളാണ് വീടിൻ്റെ വാതിൽ ആദ്യം തുറക്കണത്. അപ്പോൾ എന്താ ചെയ്യണ്ടേ? അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, അങ്ങനെ ചൊല്ലൽ സുന്നത്താണ്. അത് അത്തഹിയ്യാത്തിൽ മാത്രമല്ല. അങ്ങനെയാണെങ്കിൽ ആദം നബി അലൈഹി സ്വലാം മുതലുള്ള മുഴുവൻ സ്വാലിഹീങ്ങളും നമ്മുടെ സലാം അടക്കും. ഇനി ഏതെങ്കിലും മഹാന്മാർ വല്ല നിസ്കാരത്തിലോ മറ്റോ ആണെങ്കിൽ വല്ലാഹു യനൂബു അൻഹും, അള്ള പകരം സംവിധാനിക്കുകയും ചെയ്യും. ഹാഷിയത്തുൽ ബുജൈരിമിയിൽ കാണാം ആ ചർച്ച. ഇനിയിപ്പോൾ ഒരാൾ അത്തഹിയാത്തിലോ അല്ലാതെയോ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സലാം പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്നാ? അതിൻ്റെ അർത്ഥം എന്നാ? അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്നൊക്കെ പറയുമല്ലോ, അതിൻ്റെ അർത്ഥം എന്നാ? അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, എന്താ അതിൻ്റെ അർത്ഥം? നബിയേ സലാം, എന്താ അതിൻ്റെ അർത്ഥം? എന്താ അർത്ഥം?
തങ്ങൾ പഠിപ്പിച്ചതിൻ്റെ എതിരായിട്ട് എൻ്റെ അടുത്തൊന്നും ഒന്നും ഉണ്ടാവില്ല നബിയെ. വാക്ക് ഫാത്തിമയാ പറയുന്നു, അബ്ദുള്ളയാ പറയുന്നു, ഉണ്ടാവില്ല. മുത്തുനബിക്ക് ഞാൻ വാക്ക് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, തങ്ങൾ പഠിപ്പിച്ചതിൻ്റെ എതിരെ ഞാൻ ചെയ്യൂല നബിയേ. എന്നിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് വാതിലടിച്ചിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഹറാമും നെറ്റിൽ തെറ്റുകുറ്റങ്ങളും കണ്ടാൽ പാച്ചക്കളവ് പറഞ്ഞ ആളായി പോവും. അങ്ങനെ ആവരുത്. ലവാഖിയുൽ ഉഹൂദുൽ മുഹമ്മദിയിൽ ഷഹറാൻ ഇമാം രേഖപ്പെടുത്തുന്നുണ്ട് വിഷയം. സലാം എന്ന് പറഞ്ഞാൽ ഭയങ്കര കടുപ്പല്ലേ, ഭയങ്കരല്ലേ, ഭയങ്കരല്ലേ സംഭവം. അപ്പോൾ ഒരു മൂന്നാമത്തെ അദബ് എന്താ ഇവിടെ പറയണത്? വീട്ടിലേക്ക് കയറുമ്പോൾ നീ സലാം പറയണം. ഇസ്ലാമിൻ്റെ അഭിവാദ്യമായ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് പറയണം. വലാ തഅദിൽ അൻ ഹാദിഹി തഹിയ്യത്തിൽ ഇസ്ലാമിയ്യ ഇലാ ഗൈരിഹാ. സബാഹുൽ ഖൈർ എന്നൊന്നും മറ്റു സ്റ്റിക്കർ അയക്കല്ല വേണ്ടത്. അതൊന്നും മുസ്ലിം സ്റ്റൈലല്ല, അത് സുന്നത്തിന് വിരുദ്ധമാണ്. ഇമാം ഇബ്നു ഹജറിൽ ഹൈത്തമി റഹിമഹുല്ലയുടെ അൽ ഫതാവൽ ഹദീസിയ എന്ന കിതാബിൽ കാണാം. ഗൾഫ് നാട്ടിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ട് ചില ആൾക്ക് സലാമിന് പകരം കുറേ ഗ്രീറ്റിംഗ് വേർഡ്സൊക്കെ കാണാം. മബ്രൂക്ക്, മർഹബ. അകലം പിന്നെ നിങ്ങൾ പറയാതിരിക്കുക എന്തേലും ചെയ്തോളി. ഫസ്റ്റ് പറയേണ്ടത് സലാം. അസ്സലാമു ഖബ്ലൽ കലാം. സംസാരം തുടങ്ങണതിന് മുമ്പ് സലാം പറയണം. അതൊരു മര്യാദയാണ്. അങ്ങനെ ആ മര്യാദ പാലിച്ചാൽ ഖാദിമായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനോട് നബി